ദേശീയ റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് കേരള മോട്ടോർ വാഹന വകുപ്പ് സബ് ആർ ടി ഓഫീസ് പൊന്നാനിയും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള മോട്ടോർ വാഹന വകുപ്പ് സബ് ആർ ടി ഓഫീസ് പൊന്നാനിയും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് പൊന്നാനി ഹാർബർ ഗ്രൗണ്ടിൽ harbour assistant executive engineer Rajesh K ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന് നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ വാർത്തെടുക്കുക, അത്തരത്തിലുള്ള ഡ്രൈവർമാരെ സംഭാവന ചെയ്യുക എന്നുള്ളതാണ്. റോഡിനെ ശരിയായ രീതിയിൽ കണ്ടെങ്കിൽ മാത്രമേ മനോഹരമായിട്ട് വാഹനമോട്ടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ ശരിയായ രീതിയിൽ എല്ലാവിധ ഗതാഗത നിയമങ്ങളും പാലിച്ചുകൊണ്ട് വാഹനം ഓട്ടുക എന്ന് പറയുന്നത്, എല്ലാവിധ ഗതാഗത നിയമങ്ങളും പാലിച്ചുകൊണ്ട് വാഹനം ഓട്ടുക എന്ന് പറയുന്ന റോഡിൽ പുഞ്ചിരിക്കുന്നതിന് തുല്യമാണ്. പുഞ്ചിരി എന്ന് പറഞ്ഞാൽ എന്താ? സ്മൈലിംഗ് അല്ലേ? സ്മൈലിംഗ് എന്ന് പറഞ്ഞാൽ, പുഞ്ചിരി എന്ന് പറഞ്ഞാൽ ദാനമാണ്, ചെലവില്ലാത്ത ദാനം. സോ ശരിയായ രീതിയിൽ വാഹനം ഓട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവിധ അവയവങ്ങൾക്കും സമയബന്ധിതമായിട്ട് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കാര്യക്ഷമത വേണം. അത് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമ്മളിൽ നിക്ഷിപ്തമാണ്.
ക്യാമ്പിൽ എം വി ഐ മുഹമ്മദ് അഷ്റഫ് സൂർപ്പിൽ സ്വാഗതം പറഞ്ഞു. അഹല്യ കണ്ണാശുപത്രി അഡ്മിനിസ്ട്രേറ്റർ ജഹീർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബ്ലസി ക്ലാസിന് നേതൃത്വം നൽകി. Justin M V I, Arun M V I, Abdussalam A E, M V I Richard തുടങ്ങിയവർ പങ്കെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.